ആഫ്റ്റർ Plus Two നിങ്ങൾക്ക് ഇപ്പൊ എഞ്ചിനീയറിംഗ് ആവട്ടെ, പാരാമെഡിക്കൽ കോഴ്സുകളാവട്ടെ, ആർട്സ് ആൻഡ് സയൻസ് റിലേറ്റഡ് കോഴ്സുകളാവട്ടെ, ഏതൊരു കോഴ്സ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഓപ്ഷനായ ആദിത്യ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഫ്രണ്ടിലാണ് ഞാനിന്നുള്ളത്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരുള്ള one of the best choice ആണ് ആദിത്യ ഇൻസ്റ്റിറ്റ്യൂഷനിലുള്ളത്. ഇവിടെ ഇപ്പൊ എഞ്ചിനീയറിംഗും പാരാമെഡിക്കൽ കോഴ്സുകളും ആർട്സ് ആൻഡ് സയൻസ് റിലേറ്റഡ് കോഴ്സുകളാണ് ഉള്ളത്. കോയമ്പത്തൂരിൽ തന്നെ ഈ ഒരു കോഴ്സുകൾ അവൈലബിൾ ആയിട്ടുള്ള one of the best choice ആണ് ഇത്. പാരാമെഡിക്കൽ കോഴ്സിൽ MIT, MLT, OT and AT, cardiac care അങ്ങനെയുള്ള ഡിഫറെന്റ് ഡിഫറെന്റ് കോഴ്സുകളാണ് ഇവിടെ ഉള്ളത്. Paramedical കോഴ്സുകളായ cardiac care perfusion, physician assistant, MIT, MLT, OT and AT എന്നിങ്ങനെയുള്ള നിരവധി കോഴ്സുകളാണ് ഈ ഒരു ക്യാമ്പസിൽ നിങ്ങൾക്കായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ അഫോർഡബിൾ ഫീസിൽ തന്നെ MGI യൂണിവേഴ്സിറ്റിന്റെ കീഴിൽ ഈ ഒരു കോളേജ് അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. Project, seminar, lab facilities, placement എന്നിങ്ങനെയുള്ള ഒരുപാട് ഫെസിലിറ്റീസ് ഈ ഒരു കോളേജിലെ സ്റ്റുഡൻസിന് വേണ്ടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓരോ ഡിപ്പാർട്ട്മെന്റിനും അതിന്റേതായ ഫെസിലിറ്റീസും ലാബ് ഫെസിലിറ്റീസ് ആവട്ടെ മറ്റെല്ലാ സൗകര്യങ്ങളും അലോട്ട് ചെയ്തേക്കുന്ന ഈ ഒരു ക്യാമ്പസ് നമുക്കൊന്ന് കണ്ടാലോ?
അപ്പൊ ഇതാണ് നമ്മൾ മൊത്തത്തിലുള്ളൊരു എൻട്രൻസ് വരുന്നത് നമ്മുടെ ഈ ഒരു കോളേജിന്റെ. അപ്പം നമുക്ക് ഈ കോളേജിൽ ഇപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഇപ്പൊ ആർട്സ് റിലേറ്റഡ് അല്ലെങ്കിൽ പാരാമെഡിക്കല് അങ്ങനെയൊക്കെ ഉള്ളൊരു സെക്ഷനാണ് ഇവിടെ വരുന്നത്. ഇപ്പം അത്യാവശ്യം നല്ലൊരു വ്യൂ കിട്ടുന്ന ഒരു കോളേജാണ് കേട്ടോ കോയമ്പത്തൂര് തന്നെ. ഇപ്പം ഈ ഒരു യുണീക്ക് ഫീച്ചറുള്ള, അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പം ഓൾമോസ്റ്റ് എല്ലാ ബിൽഡിങ്ങും ഇവർ ഈ സെയിം ഇതില്, അതും ഒരു വെറൈറ്റി മോഡലിലാണ് നോക്കുന്നത്. ഇതാണ് നമ്മുടെ കോളേജ്, അതിന്റെ മെയിൻ എൻട്രൻസ് എല്ലാം ഈ ഒരു യുണീക്ക് ഫീച്ചറിൽ തന്നെയാണ് അവര് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഈ ഒരു കോളേജ് മൊത്തത്തിലുള്ളൊരു ഇത് അങ്ങനെയാണ്. പിന്നെ ഇവർ വരുന്ന ഫെസിലിറ്റീസിനെയൊക്കെ കുറിച്ച് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ തന്നെ ഹോസ്പിറ്റലില് ലാബ് എല്ലാ കാര്യങ്ങളും, പിന്നെ ഇവർക്ക് ഇന്റേൺഷിപ്പ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, സ്റ്റുഡൻസിന് ഇന്റേൺഷിപ്പ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലേസ്മെന്റ് ആണെന്നുണ്ടെങ്കിലും എല്ലാ സ്റ്റുഡൻസിനെയും ഇവർ അതിന്റെ രീതിക്ക് തന്നെ ട്രെയിൻ ചെയ്ത് കൊടുത്ത് ഇവരുടെ ഓരോ ഇയർ കഴിയുമ്പോഴും പ്ലേസ്മെന്റ് ട്രെയിനിങ്ങിന് അതായിട്ട് രീതിയിൽ കൊണ്ടുവന്ന് പ്ലേസ്മെന്റ് ട്രെയിനിങ് ഇന്റേൺഷിപ്പ് കഴിഞ്ഞ് ഡയറക്റ്റ് ഒന്നെങ്കിൽ സെയിം ഇതിലോട്ട് തന്നെ പ്ലേസ്ഡ് ആക്കുക, അല്ലെങ്കിൽ എന്താണ് പ്ലേസ്മെന്റ് വേറെ MNC-ലോട്ട് ഇതാക്കുക എന്നുള്ളതാണ് ഇവരുടെ ഇത്. 100% പ്ലേസ്മെന്റ് ഇവരെല്ലാ സ്റ്റുഡൻസിനും കൊടുക്കുന്നുണ്ട്. ഇവിടെയാണ് വരുന്നത് സ്റ്റുഡൻസ് ഇപ്പം നിൽക്കുന്ന അവിടെയാണ് എൻട്രൻസ് വരുന്നത്. ഇത് ആർട്സ് ആൻഡ് സയൻസിന്റെ ബിൽഡിംഗ് ആണ്. ആർട്സ് ആൻഡ് സയൻസ് ഇവർക്ക് ഓരോ കൾച്ചറൽ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് ഈ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, അത് കണ്ടു നോക്കണം. ഇവർക്ക് കൾച്ചറൽ ആക്ടിവിറ്റീസ് ഉണ്ട്. ഇവിടുത്തെ ഒരു മൊത്തത്തിലുള്ളൊരു യുണീക്ക് ഇതെന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ, നമ്മൾ ഓരോ ഡിപ്പാർട്ട്മെന്റ് വൈസിലുള്ള ഒരു കൾച്ചറൽ പ്രോഗ്രാംസ് ആണ് ഇവർക്ക് നടത്തുന്നത്. ഓരോ ഡിപ്പാർട്ട്മെന്റ് വൈസിലുള്ള ഒരു കോമ്പറ്റീഷൻ പോലെയാണ് അത്. അപ്പോൾ അവർക്ക് അതിൻ്റെതായ മാർക്ക് അല്ലെങ്കിൽ ഇപ്പം റിവ്യൂ അങ്ങനത്തെ ഉള്ള സെക്ഷൻസ് ഒക്കെ ഉണ്ട്. ഈ ഒരു ഇതിലെന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ നല്ല ഒരു വ്യൂ ആണ്. ഈ ഒരു കോളേജ് ക്യാമ്പസ് മൊത്തത്തിൽ ഒരു നല്ലൊരു വ്യൂ ആണ്. ഇപ്പം ഡിപ്പാർട്ട്മെന്റ് വൈസ് എന്നുള്ളൊരു കാര്യവും ഞാൻ പറഞ്ഞില്ലേ. ഇപ്പം നമുക്കിപ്പോ ഇവർക്ക് കൂടുതൽ സ്ട്രെസ് അനുഭവപ്പെടാതിരിക്കുക, അത്രയും ഇതായിട്ടാണ് ഇവർക്ക് ക്ലാസ് അറേഞ്ച് ചെയ്തേക്കുന്നത്. അത് ഒരു ടൈം ഇത് വെച്ചിട്ട് തന്നെയാണ് ഇവർ ഇതാക്കിയിരിക്കുന്നത്. അപ്പൊ ആ ഒരു സ്ട്രെസ് സ്റ്റുഡൻസിലേക്ക് എത്തിക്കാതിരിക്കാനാണ് ഇവരിങ്ങനെ ഇടയ്ക്ക് കൾച്ചറൽ ആക്ടിവിറ്റീസ് ഓരോ ഡിപ്പാർട്ട്മെന്റ് വൈസ് കൊടുക്കുന്നത്. ഇതാണ് ബാക്ക് പോർഷൻ, അല്ലെങ്കിൽ ഇപ്പോ ഇതാണ് ഇവരുടെ ഒരു സ്റ്റേജ്, അല്ലെങ്കിൽ ഇപ്പൊ എന്താ പറയാ ഒരു ബാക്ക് പോർഷൻ എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ ഇവിടെ ബ്ലോക്ക് വൈസ് ആണ്, ഓരോ ബ്ലോക്കിന് ഓരോ പേരായിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇതൊരു ഗ്രൗണ്ടാണ്. ഗ്രൗണ്ടിൽ ഒരു സ്റ്റേജ് വരുന്നുണ്ട്. ഇവർക്കുള്ള പ്രോഗ്രാംസ് ഒക്കെ ഇവിടെ ഈ ഒരു ഇതിൽ പോർഷനാണ് നടക്കുന്നത്. ഇതാണ് മൊത്തത്തിലുള്ളൊരു ഓവർവ്യൂ. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇപ്പൊ നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറയുന്നത് ബ്ലോക്ക് വൈസ് ആണ്. അതായത് എ ബ്ലോക്ക്, ബി ബ്ലോക്ക്, അങ്ങനെ ഓരോ സെക്ഷൻ അങ്ങനെയാണ് ഡിവൈഡ് ചെയ്തേക്കുന്നത്. ഓഡിറ്റോറിയം അങ്ങനെയൊക്കെയാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അവിടെ ഒരു ചെറിയൊരു കഫ്റ്റീരിയ. ഇതാണ് മൊത്തത്തിലുള്ളൊരു ഗ്രൗണ്ട് അല്ലെങ്കിൽ ഒരു സ്റ്റേജ് ഫെസിലിറ്റി എന്ന് പറയുന്നത് ഇത്രയാണ്. ഇതാണ് കൾച്ചറൽ പ്രോഗ്രാം. നമ്മൾ ഓൾറെഡി നേരത്തെ ഞാൻ പറഞ്ഞില്ലേ. ഇവര് ഇപ്പം ഇത് നടത്തുന്നത് ഫിസിഷ്യൻ ഡിപ്പാർട്ട്മെന്റിലുള്ള ടീമാണ് ഇത് നടത്തുന്നത്.
അപ്പൊ ഇത്രയും ഫെസിലിറ്റീസ് ഉള്ള ഒരു കോളേജ് നമ്മൾ കണ്ടു കഴിഞ്ഞല്ലേ. ഇപ്പൊ ഇവിടെ ഇന്റേൺഷിപ്പ് ഒക്കെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഓരോ ഇയർ വൈസിട്ടാണ് ഇന്റേൺഷിപ്പ് പ്രൊവൈഡ് ചെയ്തിട്ട് ലാസ്റ്റ് സെമ്മ് വരുമ്പോഴത്തേക്ക് ഇവർക്കൊരു മെയിൻ ഇന്റേൺഷിപ്പ് കൊടുത്ത് അതിൽ നിന്നാണ് ഇവർക്ക് പ്ലേസ്മെന്റ് ഓഫർ ചെയ്യുന്നത്. ഇപ്പൊ ഇവിടേക്ക് ആയാലും ലാബ് ഫെസിലിറ്റീസ് ഒക്കെ അത്രയും നീറ്റ് ആൻഡ് ക്ലീനും ഫാക്കൽറ്റീസ് ഒക്കെ അത്രയും സപ്പോർട്ട് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഓരോ ഫെസ്റ്റിവലിന് ഇവിടെ നടക്കുന്ന ഫെസ്റ്റിവൽ ഡിപ്പാർട്ട്മെന്റ് വൈസ് ആണ് ഇവിടെ ഓരോ ഫെസ്റ്റ് നടക്കുന്നത്. അതൊക്കെ നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. അപ്പൊ ഇനി നമുക്ക് ഈ ഒരു കോളേജിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.